Biggboss Malayalam Season seven live അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവില് നമ്മുടെ അനീഷും വീട്ടുകാരും തമ്മിൽ ഭയങ്കരമായിട്ടുള്ള ഒരു പ്രശ്നമുണ്ടായി. അതായത് ഇന്ന് രാവിലെ അനീഷ് ഇരിക്കാൻ വന്ന സമയത്ത് എല്ലാവരും ബാക്കിയുള്ള സ്ഥലങ്ങളിൽ കയറിയിരുന്നിട്ട് അങ്ങേ അറ്റത്തെ ആ ഒരു സ്ഥലം മാത്രം ഒഴിച്ചിട്ടു. അതായത് നേരത്തെ അനീഷ് സ്ഥിരമായിട്ട് അങ്ങേ അറ്റത്തിരിക്കുന്നത് കൊണ്ട് അനീഷിനെ അവിടെ നിന്ന് മാറ്റാൻ വേണ്ടി ആദിലയും നൂറയും കൂടെ ആ സീറ്റ് പിടിച്ചെടുത്തിരുന്നു. പിന്നീട് അനീഷിനെ അവിടെ ഇരിക്കാൻ സമ്മതിച്ചുമില്ല. പക്ഷെ ഇന്ന് രാവിലെ ആയപ്പോൾ അവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ ആ സീറ്റ് ഒഴിച്ചിട്ടിട്ട് അനീഷിനെ അവിടെ ഇരുത്താനായിട്ട് തീരുമാനിച്ചു. നേരത്തെ ഇവർ ക്ഷമ പറഞ്ഞാലേ താൻ അവിടെ ഇരിക്കുമെന്ന് അനീഷ് പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് അവരിങ്ങനെ ചെയ്തത്. അപ്പൊ അനീഷ് കുറേ സമയം അവിടെ നിന്നെങ്കിലും biggboss പറഞ്ഞു പറ്റില്ല, ഇരുന്നേ പറ്റൂ എന്ന് പറയുന്നു. എവിടെയെങ്കിലും ഒരിടത്ത് പോയി ഇരിക്കാൻ പറയുന്നു. അങ്ങനെ സോഫയിൽ ഇരുന്നേ പറ്റൂ എന്ന് വന്നപ്പോൾ അനീഷ് പോയിട്ട് ആ ഇതെന്റെ വലിയ ഒരു വിജയമാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്തു, അവിടെ പോയി ഇരുന്നു. പക്ഷെ ഇപ്പൊ എന്ത് പറ്റിയെന്ന് വെച്ചാൽ അവർ ടാസ്ക് കഴിഞ്ഞ് പണിപ്പുര ടാസ്ക് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ആദിലെ നൂറയും വീണ്ടും എന്ത് ചെയ്തു, ആ സീറ്റ് പിടിച്ചു. അപ്പൊ അനീഷ് അവിടെ ഇരിക്കാൻ വന്നപ്പോൾ അനീഷിന് അവിടെ ഇരിക്കാൻ പറ്റുന്നില്ല. അപ്പൊ അവർ പറഞ്ഞു വേറെ എവിടെയെങ്കിലും പോയി ഇരുന്നോളാൻ പറഞ്ഞു. അപ്പൊ അനീഷ് പറഞ്ഞു ഇത് എന്നെ അപമാനിക്കുന്നതാണ്, ഇത് ഭയങ്കര ഇൻസൾട്ടാണ്, എനിക്ക് അവിടെ ഇരിക്കാൻ പറ്റില്ല എന്നൊക്കെ അനീഷ് പറഞ്ഞെങ്കിലും biggboss പറഞ്ഞു എവിടെയെങ്കിലും പോയി ഇരുന്നേ പറ്റൂ എന്ന്. അങ്ങനെ അവിടെ വലിയ വഴക്കൊക്കെ ഉണ്ടായി. അനീഷിനെ പിടിച്ചു വലിച്ച് എല്ലാവരും കൂടെ കൊണ്ടുവന്ന് നെവിൻ ക്യാപ്റ്റനൊക്കെ കൂടെ ചേർന്ന് കൊണ്ടുവന്ന് ഒരിടത്ത് ഇരുത്തിയിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് രണ്ട് കാര്യങ്ങൾ എനിക്ക് പറയാൻ തോന്നുന്നുണ്ട്. ഒന്ന്, ബിഗ് ബോസിനകത്ത് അങ്ങനെ ആർക്കും സ്ഥിരമായ ഒരു സീറ്റ് ഇല്ല. അത് അനീഷ് വാശി പിടിക്കുന്നതിനോട് യോജിപ്പില്ല. സ്ഥിരമായിട്ട് ഇന്നടത്തേ ഞാൻ ഇരിക്കൂ എന്ന് പറഞ്ഞാൽ നടക്കില്ല. എവിടാണോ സ്ഥലമുള്ളത് അവിടെ പോയി ഇരിക്കുക. ഒന്നാമത്തെ കാര്യം അത്. രണ്ട്, ആദിലയും നൂറയും അനാവശ്യമായിട്ട് ഇങ്ങനെ ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. രണ്ടുപേരും ചേർന്ന് രണ്ട് സൈഡിലെയും സീറ്റ് പിടിച്ചെടുത്ത് ഇങ്ങനെ ഒരു കാര്യം ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. അത് അവർക്ക് നെഗറ്റീവായിട്ട് മാറാനാണ് ചാൻസ് കൂടുതൽ. കാരണം ഇവിടെ അനാവശ്യമായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു സീനാണല്ലോ എന്നാണ് എനിക്ക് ലൈവ് കണ്ടപ്പോൾ തോന്നിയത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.